നമ്മൾ റംബൂട്ടാൻ പറിക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, പഴുത്ത പഴുത്ത റംബൂട്ടാൻ ദാ ഇവിടെ നിൽക്കുവാണ്. പച്ച റെഡിയായിട്ടുണ്ട് റംബൂട്ടാൻ പറിക്കാൻ. റയാൻ റംബൂട്ടാൻ പറിക്കാൻ പോവാണോ? യാ. ഇതിപ്പോ എന്താ വയ്ക്കണേ?
ഇത് റംബുട്ടാൻ പറിക്കാൻ വേണ്ടി.
ആ റംബൂട്ടാൻ.
ഇത് തോട്ടയിൽ തെപ്പ് കെട്ടണത്.
ആ തൈപ്പ് കെട്ടണേ. റംബൂട്ടാൻ പറിക്കാൻ തൈപ്പ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്ത രംഗം റംബുട്ടാൻ പറിക്കുന്ന രംഗമാണ്. എവിടെ കണ്ടൂടെ?
കാണിച്ചു തരാം അച്ഛാ. ഇത് ഇവിടെ നിന്ന് നോക്കിയാ കാണാം കേട്ടോ. നേരെ നോക്കച്ചാ.
അതിൽ ഒരെണ്ണല്ലേ ഉള്ളൂ.
ഒന്നര മൂന്നെണ്ണം ഉണ്ട് കേട്ടോ അച്ഛാ. കണ്ടോ?
ഇതാ പിടിച്ചോ,
പിടിച്ചോളാം പിടിച്ചോളാം. Okay okay.
പറിക്കട്ടോ.
ഓ ഓ ഇനിയുണ്ടോ അച്ഛാ? ഒരു ആ ഒന്ന് കിട്ടിയല്ലേ?
ഒന്നിതാ
ആ അതൊന്ന് ഇപ്പുറത്തേക്കിന് നല്ല പഴുത്തില്ലെന്ന് തോന്നല്ലേ?
ഒരു
പഴുത്തല്ലേ? ആ അതിൻ്റെ പിറകിലോട്ടൊന്ന് നിപ്പുണ്ട്. ഓക്കെ.
ഇത് തന്നെ.
ആ
ഇതാ നിൽക്കണമെന്ന്.
തന്നെയല്ലേ? വിടട്ടാ ഇനിയാ. ഇത്രയും കിട്ടി. എവിടെ വെച്ചാ കാണിച്ചേ?
അതിപ്പം വിടുമ്പോൾ അടന്നു പോകും പച്ചക്ക.
ഓക്കെ വിട്ടോ. ഇത്രയും കിട്ടി കേട്ടോ. ഓക്കെ. പഴുത്തതുണ്ട് കുഞ്ഞാട്ട. ഇതിനൊന്ന് പൊട്ടിച്ച് നോക്കളെ. ഈ പഴുത്തതിനെ പഴുത്തതിനെ അതിനൊന്ന് പൊട്ടിച്ച്. ഇല്ല നീ അതിന് ആ പൊളിച്ച് നോക്കിയാ.
പാവക്കുട്ടി ഇറങ്ങിയിട്ട് എനിക്കങ്ങ് ഇറങ്ങാൻ മേടാ.
ആഹാ ഹാ നല്ല പഴുത്തല്ലേ?
ഇറങ്ങാൻ.
നല്ല നല്ല മധുരമുണ്ടല്ലേ കുഞ്ഞാ? ഇത് കഴിച്ചു നോക്കൂക്കളെ. കൊള്ളാല്ലേ? സൂപ്പർ.
ആൽമരം,
ആൽമരം
ആൽമരത്തിന്റെ ബോൺസായി
ബോൺസായി, ആൽമരത്തിൻ്റെ ബോൺസായി. ഇത് ഇത്ര വളരുമല്ലോ ചേച്ചാ?
വളർന്നത് ഇതിനെ കട്ട് ചെയ്ത് വിടുന്നത് കൊണ്ട് ബോൺസായി ആയിട്ട്. ബോൺസായി എന്ന് പറഞ്ഞാൽ പൊക്കം കുറഞ്ഞത്.
ആ ഓക്കെ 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 ഓക്കെ. കുഞ്ഞാ കൈ കഴിട്ടോ.
അതെന്താ വെച്ചാ പരിപാടി? കാച്ചിൽ. ഇത് ഫാൻസി പൂർത്തി എന്ന് പറയുന്നു ഇവിടെ. ആ പൂർത്തി തന്നെ ഫാൻസി ആയിട്ടല്ലേ?
ഫാൻസി ഐറ്റം.
തിന്നാൻ കൊള്ളുമല്ലോ ചാച്ചാ? ഇല്ലല്ലേ?
തിന്നാൻ കൊള്ളില്ല, കാഴ്ചക്ക്.
ആ കാഴ്ചക്ക് കൊള്ളാം. കണ്ടോ, ഇതാണ് ഫാൻസി പൂർത്തി. ഓക്കെ, റംബൂട്ടാൻ കൊള്ളാവോ റയാൻ? ആ അത് കൊള്ളാം കേട്ടോ. കണ്ടോ, കറക്റ്റ് നമ്മളെ പൂർത്തിയെ പോലെ ഇരിക്കും അല്ലേ?
ഇനി
ഫാൻസി പൂർത്തിയാണ്, ഇത് കഴിക്കാൻ പറ്റൂല.